ഒരു മോരും വെള്ളവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. മോരും വെള്ളം, ഞാനൊരു കഥ പറയാം. അതായത് നമ്മുടെ ഈ സ്റ്റേഡിയം ലിങ്ക് റോഡ് ഉണ്ടല്ലോ, കലൂർ സ്റ്റേഡിയം ലിങ്ക് റോഡ്, അവിടെ ഒരു മോരും വെള്ള കടയുണ്ട്. അവിടെ നമ്മൾ രാത്രി യാത്ര ചെയ്ത് അവിടെ മോരും വെള്ളം കുടിക്കാനായിട്ട് പോവായിരുന്നു. അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ, മോരും വെള്ളം അനുഭവം?
മോരും വെള്ളത്തിന് നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ നാട്ടുവഴികളിലൂടെ ഒക്കെ പോകുമ്പോൾ, ഗ്രാമങ്ങളിലൂടെ പോകുമ്പോൾ അവിടെയൊക്കെ ഈ മോരും വെള്ള കടയുണ്ട്. ഇപ്പോൾ ഈ പട്ടണത്തിലുമുണ്ട്. പക്ഷേ അവിടുന്ന് കിട്ടുന്ന ആ മോരും വെള്ളത്തിന്റെ ഒരു രുചിയുണ്ടല്ലോ, നല്ല പശുവിൻ പാലിൽ അത് തൈരാക്കി അത് കടഞ്ഞുണ്ടാക്കുന്ന മോരിന്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇതൊരു മോരും വെള്ള പാട്ടാണെന്ന് തോന്നുന്നല്ലേ?
അതെ, അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അതിലാണ് നമ്മൾ ഈ മോരും വെള്ളം. അപ്പോൾ കൊച്ചിക്കാരുടെ ശ്രദ്ധയ്ക്ക് കലൂർ സ്റ്റേഡിയം ലിങ്ക് റോഡിൽ ഒരു കടയുണ്ട്, ഒരു ചെറിയൊരു തട്ടുകടയുണ്ട്. അവിടെ നല്ല അടിപൊളിയായിട്ടുള്ള, അതെ അതെ, അതെന്റെ കടയല്ല, എൻ്റെ ബന്ധപ്പെട്ട ആരുടെയും കടയല്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
നല്ല പ്രൊമോഷൻ ആണല്ലോ. അതെ, ചൂടൊക്കെ കൂടി വരികയാണ്.
എന്തായാലും അതെ, കൂടും.
അപ്പം മോരും വെള്ളത്തിന് ഡിമാൻഡ് എന്തായാലും കൂടുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല അല്ലേ?
അതെ അതെ, അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മോരും വെള്ളവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റായി സാവൻ ദത്തയുടെ മോരും വെള്ളപ്പാട്ട്. ഉപ്പും മുളകും ഇഞ്ചി ചതച്ചതും കറിവേപ്പിലയും ചേർത്ത് അരച്ച് കലക്കിയെടുത്ത തണുപ്പൻ സംഭാരത്തിന് കാഴ്ചക്കാർ ഏറെയാണ്.
റെസിപ്പികൾ രസകരമായ പാട്ടാക്കി കാണികളിലേക്കെത്തിക്കുന്ന സാവൻ ദത്ത ഇത്തവണ എത്തിയിരിക്കുന്നത് നല്ല തണുപ്പൻ സംഭാരവുമായാണ്. ഉപ്പും മുളകും ഇഞ്ചി ചതച്ചതും കറിവേപ്പിലയും ചേർത്തരച്ച് കലക്കിയെടുത്ത തണുപ്പൻ സംഭാരത്തിന് സമൂഹമാധ്യമങ്ങളിൽ കാഴ്ചക്കാരേറെ. 1900 മുതൽ 1977 വരെയുള്ള കേരളം പശ്ചാത്തലമാക്കി ഡോക്ടർ എബ്രഹാം വർഗീസ് എഴുതിയ കവനന്റ് ഓഫ് വാട്ടർ എന്ന പുസ്തകത്തിലെ 79-ാമത് അധ്യായത്തിൽ നിന്നാണ് സാവൻ പാട്ടിനുള്ള ചേരുവകൾ എടുത്തിരിക്കുന്നത്.
Ginger and chili, salt, curry leaves, with yogurt and water make magic one believes. You can blend it in a mixer or mix it by hand. This ancient summer drink from our magical land.
സാരിയും മുല്ലപ്പൂവും ചൂടി നല്ല മലയാളത്തനിമയിലാണ് സംഭാരമുണ്ടാക്കൽ. കൂടെ താളത്തിൽ ആദ്യമായി സംഭാരം കുടിച്ച കഥയും പറയുന്നു. The metronome എന്ന വീഡിയോ സോങ് ബ്ലോഗിന്റെ പേരിലാണ് മുംബൈ സ്വദേശിയായ സാവൻ ദത്ത സമൂഹമാധ്യമങ്ങളിൽ അറിയപ്പെടുന്നത്. വ്യത്യസ്തമായ നിരവധി വിഭവങ്ങൾ സാവൻ ഇതിനോടകം തന്റെ യൂട്യൂബ് ചാനലിൽ പാടിയുണ്ടാക്കിയിട്ടുണ്ട്. സാവന്റെ പങ്കാളി CB അരുൺകുമാറാണ് ക്യാമറയ്ക്ക് പിന്നിൽ. സ്വന്തമായി രചിച്ച് ഈണം നൽകി തന്റേതായ ശൈലിയിൽ സാവൻ ഗാനമാലപിക്കുമ്പോൾ രുചിയുള്ള ഭക്ഷണം കഴിച്ച് വയറും മനസ്സും നിറഞ്ഞ പ്രതീതിയാണ് കാണികൾക്കെന്നും. News desk 24.
എന്തായാലും
വ്യത്യസ്തമായ ഒരാശയം അല്ലേ?
പക്ഷെ എനിക്ക് തോന്നിയ ഒരു കാര്യം പ്രവിത, ഇത് ഈ പാട്ട് മലയാളത്തിലായിരുന്നെങ്കിൽ കുറെ കൂടെ നന്നായിരുന്നു.
കൊള്ളാം എന്തായാലും.
കാരണം സംഭാരം അത് ഉണ്ടാക്കിയുന്ന രീതിയെല്ലാം കണ്ടിട്ട് അത് ഇംഗ്ലീഷിൽ പാട്ട് എനിക്ക് അത്ര സുഖിച്ചിട്ടില്ല.
എന്താ ഇത്, സാവൻ ദത്ത മലയാളിയല്ല.
അതെ, അവരുടെ ഭാഷ
അതെ, അതറിയാം, പക്ഷെ ഞാൻ പറഞ്ഞതാണ് ആ
അതെ
പല
സംഭാരവും ഇംഗ്ലീഷ് പാട്ടും രണ്ടും കൂടെ ചേർന്ന് പോകുന്നില്ല.
അതെ, തീർച്ചയായിട്ടും. ഈ സംഭാരം എന്ന് പറയുമ്പോഴേ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ഈ കുട്ടിക്കാലമാണ്. കുട്ടിക്കാലത്തെ സ്കൂൾ അവധിക്കാലമുണ്ട്, വേനൽ അവധിക്കാലം. അപ്പം വീട്ടിലായിരിക്കുമല്ലോ. അപ്പൊ ഇതുപോലെ എൻ്റെ അച്ഛൻ്റെ അമ്മ പാത്രം നിറച്ചുണ്ടാക്കി വെക്കും ഞങ്ങൾ കുട്ടികൾക്ക്. അപ്പോൾ ആ സംഭാരം കുടിക്കുന്ന ഓർമ്മയിലേക്ക് പെട്ടെന്ന് പോയി. അത് പ്രേക്ഷകരായിട്ട് ജസ്റ്റ് ഒന്ന് പങ്കുവെച്ചു എന്നേ ഉള്ളൂ.
പല പഴയ സിനിമ
സംഭാരത്തില് നാരകത്തിന്റെ ഇല കൂടി ഇട്ടാൽ നല്ല
അതെ, നല്ല
നല്ല
ടേസ്റ്റാണ്.
ടേസ്റ്റാണ്.
ടേസ്റ്റാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ
ഈ ഒരു ഗാനം അതിന്റെ വിഷ്വൽ കാണുമ്പോൾ നമുക്ക് സംഭാരം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് പഠിക്കുക കൂടി ചെയ്യാമെന്ന് തോന്നുന്നു.
അതെ, അതോടൊപ്പം സംഭാരം കുടിക്കാനും ഇപ്പൊ എല്ലാവർക്കും തോന്നുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അതെ. പഴയ സിനിമകളിലൊക്കെ മിക്ക സിനിമകളിലും ഈ വെയിലത്തൊക്കെ പണി ചെയ്ത ശേഷം ഒരു തോർത്തൊക്കെ ഇങ്ങനെ ഇട്ട് ആ വീട്ടിലെ ഗൃഹനാഥൻ വന്നിട്ട് ലക്ഷ്മിക്കുട്ടിയെ കുറിച്ച് സംഭാരം ഇങ്ങ് എടുക്കുക എന്ന് പറയുന്ന ആ സീൻ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
എന്നെയാണോ ഉദ്ദേശിച്ചത്?
<laughs>
<laughs>